ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആദ്യമായി ഈ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇവിടെ കയറി നിന്നുകൊണ്ട് അമ്മ എനിക്ക് വേണ്ടി ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാൻ അവസരം തന്നതിനെ ഓർത്ത് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് മേരി ഹെലൻ. ഞാൻ വരുന്നത് പാലക്കാട് നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതിയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കാൻ ആഗ്രഹിച്ചത് വളരെ നാളായിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഗവൺമെൻറ് ജോലി. ഞാനൊരു സ്റ്റാഫ് നേഴ്സായിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ഒരു ഗവൺമെൻറ് ജോലി എന്നത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ പ്രായം കൂടിക്കൂടി വരുന്നത് കൊണ്ടും ഇനി ഒരുപാട് സാധ്യതകൾ പരീക്ഷയ്ക്ക് വേണ്ടി എനിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധ്യതകളില്ലായിരുന്ന സമയത്ത് ആദ്യമായി തന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുത്ത ശേഷമാണ് ഞാൻ പരീക്ഷയ്ക്കായിട്ട് പോകുന്നത്. ഉടമ്പടി വസ്തുക്കളെല്ലാം വളരെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടും പരിശുദ്ധ മാധ്യസ്ഥ യാചിച്ചുകൊണ്ടും ഞാൻ ആദ്യമായി എഴുതിയ പരീക്ഷ മുതൽ ഞാൻ മൂന്ന് പരീക്ഷയാണ് കേരള പി എസ് സിയിൽ എഴുതിയിരിക്കുന്നത്. അതിൽ രണ്ട് പരീക്ഷയിലും എനിക്ക് ഉന്നത വിജയം തന്ന് പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. അതുപോലെ തന്നെ എനിക്ക് സ്വപ്നത്തിൽ എൻ്റെ റാങ്ക് കാണിച്ചു തന്നിരുന്നു. എനിക്ക് എൽ സിയിലെ ഇരുപത്തിരണ്ടാമത്തെ റാങ്കാണ് കാണിച്ചു തന്നിരുന്നത്. സോറി, ഇരുപതാമത്തെ റാങ്കാണ് കാണിച്ചു തരുന്നത്. പക്ഷേ എനിക്ക് വന്നപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ റാങ്കായിരുന്നു. പക്ഷേ ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ട് പേര് ഡിലീഷൻ കൊടുക്കുകയും ഞാൻ ആ ഇരുപതാം സ്ഥാനത്തെത്തുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ആ ജോലി കിട്ടുന്നതിന് മുൻപ് തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് എൻ്റെ റാങ്ക് ഉൾപ്പെടെ എനിക്ക് കാണിച്ചു തന്നിരുന്നു. അതിനുശേഷം എൻ്റെ ചാൻസ് വന്നു. ഞാനിപ്പോൾ ആറുമാസമായിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ സ്റ്റാഫ് നേഴ്സായി വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച എൻ്റെ ആ ഗവൺമെൻറ് ജോലി എന്ന എൻ്റെ വലിയ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. അത് രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത്, ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ സ്വന്തമായി ഒരു വീട് സ്ഥലം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഉടമ്പടിയിൽ ഞാനൊരു നിബന്ധനയും വെച്ചിരുന്നു, ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ദേവാലയമുള്ള ഒരു സ്ഥലം. കാരണം ഞങ്ങൾ ഉടമ്പടി എടുത്തത് മുതൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങളൊഴികെ ബാക്കി എല്ലാ ദിവസവും തന്നെ ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ ഞങ്ങൾ പോകാറുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ദേവാലയമുള്ള ഒരു സ്ഥലം ആഗ്രഹമായിരുന്നു. അതിനുവേണ്ട സാമ്പത്തികമോ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സ്ഥലം പെട്ടെന്നൊരു മനസ്സിലാഗ്രഹം വരികയും ആ സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അത് കാണാൻ പോകുന്നതിന് മുൻപായി തന്നെ ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പരിശുദ്ധ അമ്മയുടെ മുൻപിൽ ഞങ്ങൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് വചനമെടുത്തു. അപ്പോൾ വചനം എടുത്തിട്ട് അമ്മയ്ക്ക് ഈ സ്ഥലം ഞങ്ങൾക്ക് തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് വെളിപ്പെടുത്തി തരണം, അത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലമാണെന്ന്. കയ്യിൽ ഞങ്ങളുടെ കയ്യിൽ അന്ന് സാമ്പത്തികമായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കങ്ങളും ഞങ്ങൾ നടത്തിയിരുന്നില്ല. വചനം തുറന്നു കിട്ടിയപ്പോൾ ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിലെ ഒരു വചനമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇന്ന് നീ കാലുകുത്തുന്ന ദേശം നിന്റെ പൂർവ്വപിതാക്കന്മാരോട് അരുൾ ചെയ്തതുപോലെ നിനക്കും നിന്റെ സന്തതി പരമ്പരകൾക്ക് തേനും പാലും ഒഴുകുന്ന ആ നാട് നിനക്ക് ഞാൻ അവകാശമായി നൽകും എന്ന വചനമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം കയ്യിലൊന്നുമില്ലായിരുന്നെങ്കിലും ആ വചനം കണ്ടപ്പോൾ ഒരു അത് ഞങ്ങൾക്ക് വേണ്ടി തന്നെയുള്ള സ്ഥലമാണെന്നുള്ളൊരു ബോധ്യമുണ്ടായി. അവിടെ ചെന്നു ഉടമ്പടി ഉപ്പ് ആ സ്ഥലത്തിട്ട് പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തരാനായി ആഗ്രഹിക്കുന്ന സ്ഥലമാണെങ്കിൽ അത് ഞങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു. ഏറ്റവും സന്തോഷം തോന്നിയത് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ മൂന്ന് നാല് ദേവാലയങ്ങളാണ് ആ ചുറ്റളവിൽ ഞങ്ങൾക്ക് അവിടെയുള്ളത്. അപ്പം ദിവസവും ദിവ്യബലി നഷ്ടമാകാത്ത രീതിയിൽ താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലം, സാമ്പത്തികം ഒന്നും ഇല്ലാതിരുന്ന് ഞങ്ങൾക്ക് പല സ്ഥലത്ത് നിന്ന് അതിനുവേണ്ട സഹായങ്ങളൊക്കെ ലഭിക്കുകയും ആ സ്ഥലം ഞങ്ങൾക്ക് സ്വന്തമായി രജിസ്ട്രേഷൻ ചെയ്ത് ഞങ്ങൾക്ക് സ്വന്തമായി പരിശുദ്ധ അമ്മ തന്ന് സഹായിച്ചു. പിന്നീട് എൻ്റെ ഉടമ്പടിയിൽ, ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്ന ഒരു നിയോഗമായിരുന്നു, എൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് നല്ലൊരു വഴി വഴിയില്ലായിരുന്നു. ഞങ്ങൾ രണ്ട് മൂന്ന് വീട്ടിൽ വീടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ്, അവരുടെ പറമ്പിൽ കൂടെയാണ് ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ നടന്നു വന്നിരുന്നത്. ഞാൻ അമ്മയോട് ആ ഒരു സ്ഥലം ഇരുപത്തഞ്ച് വർഷമായി ഞങ്ങളവിടെ താമസിക്കുന്നു, ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്മയോട്, ഞാൻ ആ ആദ്യത്തെ ഉടമ്പടിയിൽ ഞാനത് മനസ്സിൽ വെച്ച് പ്രാർത്ഥിച്ചു. ആ ഉടമ്പടിയുടെ ആ കാലഘട്ടത്തിൽ തന്നെ അത് ഒരു ഒരു സൈഡ് കാണയാണ്, അതാണ് ഞങ്ങളുടെ വഴി. പക്ഷേ കാണയായതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും അവിടെ ചെയ്യാൻ പറ്റത്തില്ല, അത് പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്നത്. പക്ഷേ ഞങ്ങൾക്കത് സ്വന്തമായിട്ട് അതിനു വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലായിരുന്ന സമയത്ത് പഞ്ചായത്തിൽ നിന്ന് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ആ വഴി നല്ല കോൺക്രീറ്റ് ഇട്ട് തരികയും സ്വന്തമായി ഞങ്ങൾക്കൊരു ടൂ വീലർ വരെ വീടിൻ്റെ മുൻ മുറ്റത്തേക്ക് വരാൻ പാകുന്ന രീതിയിൽ വളരെ മനോഹരമായൊരു വഴി ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മ ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ സാധിച്ചു തന്നു. പിന്നീട് ഉടമ്പടിയിൽ വെച്ചിരുന്ന വേറൊരു നിയോഗമായിരുന്നു, എൻ്റെ ഭർത്താവിൻ്റെ കഴുത്തിൻ്റെ ഡിസ്കുകൾ അകലുന്നുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണിച്ചായിരുന്നു, മരുന്ന് കഴിച്ചിട്ടൊന്നും വളരെ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതെല്ലാം ഞങ്ങൾ ഉപേക്ഷിച്ച് അമ്മയുടെ ഉടമ്പടി തൈലവും കാശുരൂപവും വെച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് അത് പരിപൂർണ സൗഖ്യം കിട്ടി.
രോഗം, ഞങ്ങൾക്ക് രോഗങ്ങളുടെ കാലഘട്ടങ്ങളിൽ ഈ ഉടമ്പടി തൈലവും ഉപ്പും അത് വളരെ ഒരു വലിയൊരു ഔഷധമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. എന്ത് രോഗം വന്നാലും അത് ഉപയോഗിച്ചാൽ ഒരു പൂർണ്ണമായ സൗഖ്യം കിട്ടുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അത് സാധിച്ചു കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഉടമ്പടിയുടെ കാലഘട്ടത്തിൽ ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരുടെ ആവശ്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കുവാനുള്ള വലിയൊരു കൃപ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഗവൺ ഗവൺമെൻറ് ആശുപത്രിയിൽ പത്രം കൊടുക്കുകയും പരിശുദ്ധ അമ്മയെക്കുറിച്ച് കൂടുതൽ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളൊക്കെ സാക്ഷ്യപ്പെടുത്തി അവരോടൊക്കെ പറഞ്ഞതിൻ്റെ ഫലമായി ഒരു ഇരുപതോളം പേര് ഞങ്ങളുടെ ഞങ്ങൾ വഴിയായിട്ട് ഈ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഭക്ഷണ പൊതി ഉണ്ടാക്കിയിട്ട് ഞായറാഴ്ചകളിലൊക്കെ പറ്റുന്നതുപോലെ റോഡ് സൈഡിലൊക്കെ പോയി ഭക്ഷണം കഴിക്കാതിരിക്കുന്നവരെ കാണ കാണുമ്പോൾ അവർക്കൊക്കെ അത് കൊടുക്കാനും സാമ്പത്തികമായി വിഷമിക്കുന്നവർക്ക് ഞങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുവാനൊക്കെ സഹായി സാധിച്ചിട്ടുണ്ട്. പ്രാർത്ഥനാ ജീവിതം അത് ഉടമ്പടിയിലൂടെ സാമ്പത്തികവും കുടുംബത്തിലൊക്കെ ഒരുപാട് അനുഗ്രഹമൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും വലുതായിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഉടമ്പടി എടുത്ത അന്ന് മുതൽ ദിവ്യബലി മുടക്കാതെ ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ മുടക്കം വരാറുണ്ട്, എന്നാൽ പോലും വളരെ കൃത്യമായിട്ട് ദിവ്യബലിയിൽ പങ്കെടുക്കുവാനുള്ള ഒരു വലിയ കൃപ ലഭിച്ചു. ജപമാല ചൊല്ലാനും അതുപോലെ തന്നെ യാത്ര ചെയ്യുന്ന അവസ അവസരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ജപമാല ചൊല്ലാനുള്ളൊരു വലിയ കൃപ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ യാത്രകളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുകയും ആ സമയങ്ങളിൽ ജപമാല ചൊല്ലിയും പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി ഓരോ നിയോഗത്തിന് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നിത്യാരാധന ചാപ്പലിൽ പറ്റുന്ന സമയങ്ങളിലെല്ലാം പോവുകയും രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കൂടുമ്പോഴൊക്കെ തന്നെ കുമ്പസാരിക്കാനും അങ്ങനെ ഒരു ആത്മീയ ജീവിതത്തിൽ ഒരുപാട് ഉയരാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് പരിശുദ്ധ അമ്മ എപ്പോഴും കൂടെയുണ്ടെന്നുള്ള ഒരു വലിയ കോൺഫിഡൻസ്. എന്ത് പ്രതിസന്ധികൾ വന്നാലും പരിശുദ്ധ അമ്മ കയ്യെ പിടിച്ചിട്ടുണ്ട്. ഈ ഉടമ്പടി കാശുരൂപത്തിലേക്ക് പിടിച്ചാൽ പരിശുദ്ധ അമ്മ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വലിയ ബോധ്യം. ആ ബോധ്യത്തോടെ എന്തെല്ലാം തടസ്സം ഉണ്ടായാലും, എനിക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടി സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പം ഞാനൊരു ദിവസം ആലപ്പുഴയിലായിരുന്ന സമയത്ത് എൻ്റെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി അന്നാണ് ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാനുള്ളത്. എനിക്ക് അന്ന് തന്നെ ആ സർട്ടിഫിക്കറ്റ് കിട്ടണം. മൺഡേ എനിക്കത് അപ്ലോഡ് ചെയ്യണം സൈറ്റിൽ. അത് സാറ്റർഡേ ഞാൻ ആ മൂന്ന് മണി സമയത്ത് ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അന്ന് എന്നോടൊപ്പം ഇവിടുത്തെ വില്ലേജ് ഓഫീസർ പറഞ്ഞു, പാലക്കാടത്തെ വില്ലേജ് ഓഫീസറിനെ കണ്ട് ആരെങ്കിലും സംസാരിച്ച് ഇന്ന് തന്നെ തരാൻ പറഞ്ഞാൽ മാത്രമേ, ആരെങ്കിലും റെക്കമെൻഡ് ചെയ്താൽ മാത്രമേ ആ സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആ സമയം ഇവിടെയായിരുന്നു. ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനായിട്ട് ആരുമില്ല, ഈ സമയം എനിക്ക് പാലക്കാട് എത്താനും അവിടുത്തെ വില്ലേജ് ഓഫീസറെ കാണാനൊന്നും സമയമില്ല, അതുകൊണ്ട് മൂന്ന് മണി സമയമായിട്ടുണ്ട്, അപ്പോൾ ഇന്ന് എനിക്ക് അഞ്ച് മണിക്ക് ഉള്ളിൽ ആ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരണം എന്ന് പറഞ്ഞു. എന്തായാലും പോകുന്ന വഴിക്ക് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. എനിക്കതിനെപ്പറ്റി വേറെ ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞില്ല. വീട്ടിലൊരു പത്തരയൊക്കെ ആയപ്പോൾ എത്തി. ചാർജ് ചെയ്ത് ഫോൺ ആദ്യം തുറക്കുമ്പോൾ തന്നെ ഞാൻ കണ്ട മെസ്സേജ്, അന്ന് ഞാൻ മൂന്ന് മണിക്ക് അപ്ലൈ ചെയ്ത സർട്ടിഫിക്കറ്റ് എനിക്ക് അന്ന് അഞ്ച് മണിക്ക് തന്നെ ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കതന്ന് തന്നെ തിങ്കളാഴ്ച രാവിലെ പി എസ് സിയിൽ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ വേറൊരു എൻ്റെ one and the same certificate, അതും ഇതുപോലെ തന്നെ ആ ദിവസമാണ് എനിക്ക് ട്രിവാൻഡ്രത്തിൽ പോകുന്ന ആ ദിവസമാണ് എനിക്ക് കിട്ടുന്നത്. പക്ഷേ കിട്ടിയ ദിവസം ഒരു മണിയായി. ഞാനന്ന് വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ തിരുവനന്തപുരത്തിന് പോകുവാണ്. ഒരു മണിക്ക് ഞാൻ നോക്കുമ്പോൾ എൻ്റെ സ്പെല്ലിങ്, പേരിൻ്റെ സ്പെല്ലിങ് തെറ്റ്. ഞാനതും കൊണ്ട് വില്ലേജ് ഓഫീസിൽ ഓടിച്ചെന്നു. പക്ഷേ വില്ലേജ് ഓഫീസർ എന്നെ കുറേ വഴക്ക് പറഞ്ഞു, നിങ്ങളൊക്കെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ സ്വന്തം പേരിൻ്റെ സ്പെല്ലിങ് തെറ്റിയത് ഇപ്പോഴാണോ കണ്ടുപിടിക്കുന്നതെന്നൊക്കെ ചോദിച്ച് വഴക്ക് പറഞ്ഞെങ്കിലും അയാൾ ഇനി ഇഷ്യൂ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അന്ന് ഞാൻ തിരുവനന്തപുരത്ത് പോകേണ്ടതാണ്, പിറ്റേ ദിവസം എൻ്റെ വെരിഫിക്കേഷനാണ്. അന്നും ഇതുപോലെ ഞാൻ അയാളുടെ കാല് പിടിച്ച് പറഞ്ഞിട്ടൊന്നും അയാൾ സമ്മതിച്ചില്ല. അപ്പോൾ അയാൾ നോക്കട്ടെ വൈകുന്നേരം ആകട്ടെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ നാല് മണി നാലേ മുക്കാൽ വരെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നാലേ മുക്കാലായപ്പോൾ വീണ്ടും നേരെ ഓപ്പോസിറ്റാണ് വില്ലേജ് ഓഫീസ്. അവിടം വരെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് പോയി. കയ്യിൽ ഉപ്പ് പിടിച്ചു. വില്ലേജ് ഓഫീസിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഞാൻ സൈഡിൽ കയറുന്ന സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ട് ഉപ്പിട്ടിട്ട് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് പേടിയായിരുന്നു വില്ലേജ് ഓഫീസറിന് അത്ര എന്നെ വഴക്ക് പറഞ്ഞതായിരുന്നു. തരില്ല എന്ന് തന്നെ നൂറ് ശതമാനം അയാൾ പറഞ്ഞ കാര്യമാണ്. ഞാൻ എന്തായാലും നാലേ മുക്കാലായി ഉള്ളിലേക്ക് കയറി. കയറിയപ്പോൾ ഞാൻ ആദ്യം കണ്ട വില്ലേജ് ഓഫീസറല്ല, അയാൾ ആകെ മാറി, മീൻസ് ആകെ മാറിയിരിക്കുന്നു. അയാളുടെ ആ ദേഷ്യപ്പെട്ട മുഖമൊന്നുമല്ല, വളരെ ശാന്തമായി എന്നെ അവിടെ ഇരുത്തി എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഒരു നാല് അമ്പത് അഞ്ച് മണിക്ക് ഉള്ളിൽ ആ സർട്ടിഫിക്കറ്റ് എനിക്കന്ന് അയാൾ സബ്മിറ്റ് സർട്ടിഫിക്കറ്റ് തന്നു. ഞാൻ ഉടനെ അക്ഷയയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് പ്രിൻ്റ് എടുത്തു. ഞാൻ അന്ന് എനിക്ക് തിരുവനന്തപുരത്ത് പോകാൻ സാധിക്കുകയും പിറ്റേ ദിവസം എനിക്ക് ആ വെരിഫിക്കേഷൻ വളരെ വെരിഫിക്കേഷന് വന്ന എല്ലാവർക്കും തന്നെ ഒരുപാട് മിസ്റ്റേക്ക് കാരണം ഒരു ഒരുപാട് സർട്ടിഫിക്കറ്റ് തിരിച്ചു വിടുകയും വേറൊരു ദിവസമൊക്കെ വരാൻ പറയുകയും ചെയ്തു. പക്ഷേ എന്നെ ഞാൻ പരിശുദ്ധ അമ്മേനെ കൂട്ടുപിടിച്ച് ആ അമ്മ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ടെന്നുള്ളൊരു ഉറപ്പിലാണ് ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ പോകുന്നത്. ഞാൻ അവിടെ പോയിരുന്നപ്പോൾ എന്നെ അവർ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്തു. ഞാൻ അവർ എന്നോട് ഇനി കൊണ്ടുവരാൻ പറയുന്ന അവർ കരുതിയിരുന്ന സർട്ടിഫിക്കറ്റ് വരെ ഞാൻ ഞാൻ എൻ്റെ കയ്യിൽ കരുതിയിട്ടാണ് ചെന്നിരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് തിരിച്ചു പോരേണ്ടി വന്നെങ്കിലും ആ ദിവസം തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് തന്നതുകൊണ്ട് അവരുടെ മുമ്പിൽ അഭിമാനത്തോടെ ഒരു തെറ്റും വരാതെ അതെല്ലാം എനിക്ക് അമ്മ സാധിച്ചു തന്നു. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഞങ്ങളെ കൈ പിടിച്ചിട്ടുണ്ട്. അമ്മ ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള വലിയൊരു കോൺഫിഡൻസാണ് ഇനിയും ജീവിക്കാൻ, ഏത് പ്രതിസന്ധികളെ തരണം ചെയ്യാനും ഏത് വിഷമഘട്ടത്തിലും പരിശുദ്ധ അമ്മ കൂടെ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പിൽ ജീവിതത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. പരിശുദ്ധ അമ്മ വഴി ഈശോയിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം ഞാനിവിടെ സമർപ്പിക്കുന്നു.
ആറാം സങ്കീർത്തനത്തിൽ മൂന്നും നാലും തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. നെഗബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. മേരി ഹെലൻ തനിക്ക് ഒരു ഗവൺമെൻറ് ജോബ് അത് ലഭിക്കുന്നതിന് വീണ്ടും തൻ്റെ വയസ്സ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തനിക്ക് ഇനിയും കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞ് സമയമില്ല മുൻപിൽ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ മകള് അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പരീക്ഷ എഴുതാൻ പോകുന്നു. പി എസ് സിയുടെ പരീക്ഷ എഴുതി തനിക്ക് ആറുമാസം മുൻപ് ഗവൺമെൻറ് ജോലിയിൽ താൻ പ്രവേശിക്കാനുണ്ടായ സംഭവം നമ്മോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഭൂമി, ഒരു സെൻറ്റ് ഭൂമി പോലും തങ്ങൾക്കില്ലായിരുന്നു, സ്ഥലം വാങ്ങിക്കണമെന്ന് പറയുന്നു. അതിന് കണ്ടീഷൻസൊക്കെ വെക്കുന്നുണ്ട്. പള്ളിയുടെ അടുത്തായിരിക്കണം, പള്ളിയിൽ പോകാനുള്ള മുടക്കൊന്നും ഉണ്ടാകരുത്. അതുപോലെ തന്നെ ഉള്ള ഒരു പ്രദേശത്ത് എങ്ങനെ തങ്ങൾക്ക് സ്ഥലം വാങ്ങിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ലഭിച്ചു. ഉപ്പിട്ടൊക്കെ വെഞ്ചരിച്ച ഉപ്പ് അവിടെ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ച് തങ്ങൾക്ക് വേണ്ടി അമ്മയൊരുക്കിയ സ്ഥലമായിട്ട് ഇന്നതിനെ കാണുകയാണ്. അതുപോലെ ഇരുപത്തിയഞ്ച് വർഷം തങ്ങൾക്ക് വഴിയില്ല, വീട്ടിലേക്ക് വഴി വരുവാനായിട്ട് യാതൊരു ചാൻസുമില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇതിനു മുമ്പൊക്കെ പല പ്രാവശ്യം വഴിക്ക് വേണ്ടിയിട്ട് നടന്നിട്ടുണ്ട്. ഒരു കാനയാണ് ഉള്ളത് അവിടെ. അപ്പോൾ ഇതൊക്കെ തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ഇന്ന് അവിടെ കോൺക്രീറ്റ് റോഡ് വന്നിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷമായിട്ട് തങ്ങൾ പല വാതിലുകളിൽ മുട്ടി തങ്ങൾക്ക് നടക്കാത്തതൊക്കെ വെഞ്ചരിച്ച ഉപ്പ് ആ വഴി എവിടെ വേണമോ അവിടെ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിനെല്ലാം പുതിയ വഴികൾ തെളിയുകയാണ്. വഴിയില്ലാത്തവരുടെ മുൻപിൽ തെളിയുന്ന പുതിയ വഴികളാണ് ഉടമ്പടിയുടേത്. അത് ജീവിതത്തിലെ ഏത് പ്രശ്നമാണെങ്കിലും വഴിയടഞ്ഞു നിൽക്കുന്ന ഏത് പ്രശ്നത്തിനും എങ്ങനെയാണ് പുതിയ പുതിയ സാഹചര്യങ്ങൾ നമുക്കുണ്ടാവുക. അത് വെറുതെ അല്ല ഉണ്ടാകുന്നത്. ഈ മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത വർഷം മുതൽ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യമായി ഓൺലൈൻ ഉടമ്പടി. പിന്നീടാണ് ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടിയും അപ്പോൾ തന്നെ എടുക്കുന്നത്. അപ്പോൾ അന്ന് മുതൽ വിശുദ്ധ കുർബാന മുടക്കാൻ ഒരിക്കലും തങ്ങളായിട്ട് ശ്രമിച്ചിട്ടില്ല. ഏതെങ്കിലും കാരണവശാൽ വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമേ തങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. അതുപോലെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, ഈ ഒരു മാറ്റങ്ങളാണ്, ഇതാണ് കൃപാസനവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ, ഭൗതികമായി നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ, അത് വേണ്ട എന്നല്ല, അത് വേണം. എന്നാൽ ഇവിടെ നാം കാ വായിച്ച തിരുവചനം പോലെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന വൻ കാര്യങ്ങൾ അത് ഈ ലോകത്തിൽ മാത്രം അവസാനിക്കാനുള്ളതല്ല, നിത്യജീവിതത്തിലേക്ക് നമുക്ക് നമ്മെ കൊണ്ടുപോകേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സെലക്ഷൻ മാത്രമാണ് ഇവിടെ നടക്കുക. അത് ഭൗതികമായ നേട്ടങ്ങൾ. എന്നാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ സമ്പത്ത് വർദ്ധിക്കുക, അത് ആത്മീയ ജീവിതം നാം എത്രമാത്രം ഉത്സാഹത്തോടെ, ഉണർവോടെ, ബോധ്യത്തോടെ ജീവിക്കാൻ തുടങ്ങുന്നു, ജീവിക്കുന്നു എന്നതിൽ മാത്രമാണ്. അങ്ങനെ ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടായി, ചിന്തകളിൽ മാറ്റം വന്നു. ഇന്നിപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ഉടമ്പടി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. തടസ്സങ്ങളൊക്കെ മാറി. തൻ്റെ രോഗി ശുശ്രൂഷയും അത് അതിലോരോന്നിലും എങ്ങനെയാണ് താൻ കർത്താവിനെ കണ്ടുകൊണ്ട് രോഗികളെ ശുശ്രൂഷിക്കുക. എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.